പവിത്രത്തിന്റെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നന്ദിനിനെ ആദ്യം കാണിക്കുന്നത് വേദയോട് പറയുന്നത് എല്ലാം പോയി എന്ന് പറയുന്നുണ്ട്. അതേസമയം തന്നെ വിനായകനെയും കാണിക്കുന്നുണ്ട്. വിനായകനാണെങ്കിൽ തലയ്ക്ക് കൈ കൊടുത്തിരിക്കുന്നു. പെറ്റ തള്ളയ്ക്കും അതുപോലെ തന്നെ സ്വന്തം അച്ഛന് പോലും ഒരു തുള്ളി വെള്ളം വാങ്ങിക്കൊടുക്കുകയോ അവരുടെ കണ്ണീരൊപ്പുകയോ ചെയ്യാണ്ട് പറ്റിച്ച് ആൾക്കാരെ പറ്റിച്ചും തട്ടിച്ചും ഒരു കണക്കിന് സമ്പാദിച്ച് സ്വരൂപിച്ച് വെച്ച ലക്ഷക്കണക്കിന് രൂപയുമായിട്ടാണ് കുറിക്കമ്പനി മുങ്ങിയത്. ആ ശ്രീ നന്ദിനിയോട് എങ്ങനെ പറയുന്നു വരെയും ആലോചിച്ച് വിഷമിച്ച് കഴിഞ്ഞിട്ട് തല ഇതായി താത്തിയിരിക്കുന്ന വിക്രമിനെ വിനായകനെ കാണിക്കുന്നത്. എന്തായാലും അയാളുടെ ആ കാശ് കറക്റ്റ് ലാസ്റ്റത്തെ മാസമായിട്ടാണ് കറക്റ്റ് മുങ്ങിയിട്ടുള്ളത്. എല്ലാവരുടെ കാശും വാങ്ങിയിട്ടാണ് ചിട്ടി കമ്പനി എട്ടായി പൊട്ടിപ്പോയത്. എന്തായാലും വേദയ്ക്ക് അതറിഞ്ഞപ്പോൾ വിഷമമൊക്കെ തോന്നി. കാരണം വേദ പരിഹസിക്കുകയും മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്തൊന്നുമില്ല. ഇതേസമയം തന്നെ വിശ്വത്തിന്റെ കള്ളക്കളിയും പൊളിയുന്നുണ്ട്. വിശ്വം എവിടേക്കാണ് പോണേന്നൊക്കെ അറിയാൻ വേണ്ടി വേദ അന്വേഷിച്ച് കണ്ടുപിടിച്ച് വീട്ടിൽ അറിയിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ കമലാമ്മയെ വിശ്വത്തെ അടിച്ച് ഇറക്കുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത്. നീ ആ പെൺകുട്ടിയുടെ കണ്ണീര് കാണാണ്ട് നീ നിന്റെ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ നിനക്ക് നാണവും മാനവും ഇല്ലാത്തവനാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ വേദ വിക്രമിനെ അറിയിക്കുന്നുണ്ടെങ്കിലും വിക്രം പറയുന്ന മറുപടി, സുധാകരൻ മാഷ മക്കളെ നന്നാക്കാൻ നീ നോക്കണ്ട, അവരവരുടെ വഴിക്ക് വിട്ടേക്ക്, അയാ അവർക്ക് ഓരോ യോഗം വെച്ചിട്ടുണ്ട്, അതുപോലെയുള്ളതെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ അങ്ങനെ വിചാരിക്കരുത്, ഒന്നിച്ച് ജീവിച്ചും ഒന്നിച്ചും അനുഭവിച്ചും വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാനൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. എന്തായാലും അതിനൊരു ശ്രമവും കാണില്ല. അതേപോലെ തന്നെ ശ്രീജ വിശ നമ്മുടെ വിശ്വത്തിനെ ആട്ടിയിറക്കുന്നുണ്ട്. എന്നിട്ട് കമലാമനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു, ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട്, എന്തെല്ലാം പ്രതീക്ഷകളായിരുന്നു എനിക്ക്. വേദ മേടിച്ചു കൊടുത്ത ജോലി ആയതുകൊണ്ട് ഇതെങ്കിലും ആത്മാർത്ഥമായി ചെയ്യുമെന്ന് വിചാരിച്ച അമ്മയെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രീജ പൊട്ടിക്കരയണ്. അതേസമയം തന്നെ വിശ്വത്തിനെ ആട്ടിപ്പായിക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും നന്ദിനിയും സമയനില നറ്റ തെറ്റിയ പോലെയാണ് നന്ദിനി ഓരോ പെരുമാറ്റമൊക്കെ ഉണ്ടായിരുന്നത്. വേദന ഭയങ്കരമായിട്ട് ദേഷ്യമായിരുന്നു. വേദന പ്രാക്ക് കൊണ്ടാണ് ചിട്ടിക്കമ്പനി പൊളിഞ്ഞത് വരെയും പറഞ്ഞുണ്ടാക്കും. അങ്ങനെ വേദന അടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും വിക്രമിനെ ഉപദേശിക്കാനൊക്കെ നോക്കുന്നുണ്ടെങ്കിലും അത് നടക്കില്ല. നീ വിശ്വേട്ടനെ താങ്ങണ കൂട്ടത്തിൽ എന്നെ തള്ളാൻ നോക്കണ്ട, വാഴ നനയുമ്പോൾ ചീര താ ചീരയും നനയുന്ന എന്റെ അച്ഛൻ പറഞ്ഞ പോലെ അതിന് നീ കൂട്ടു നിൽക്കണ്ടെന്നൊക്കെ പറയും. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വിചാരിക്കും. എല്ലാവരെയും കൂട്ടി യോജിപ്പിക്കാനുള്ള വേദയുടെ എല്ലാ ശ്രമവും ഇങ്ങനെ പൊളിഞ്ഞു പോവുകയാണ്. എല്ലാവരും ഒരേ ഭാഗത്തുനിന്ന് ഒരേ ഭാഗത്തുനിന്ന് ഇങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞ് പോവുകയാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് ആ കുടുംബം ചെന്ന് നിൽക്കുന്നത്. സുധാകരൻ മാഷിന്റെ കണ്ണീരൊപ്പാൻ നോക്കണ വേദയ്ക്ക് കിട്ടുന്നത് വലിയ അടീന്. എന്തായാലും സുധാകരൻ മാഷ് അച്ഛമ്മനെ കാണാൻ പോയെങ്കിലും അച്ഛമ്മ തിരി കൂടെ വരികയും ചെയ്ത് ഒട്ടും പ്രതീക്ഷിക്കാണ്ട് കമലാമ്മയാണെങ്കിൽ ആകെ പേടിച്ച് നിൽക്കുകയായിരിക്കുള്ളൂ. പക്ഷേ അച്ഛമ്മ നല്ല അടിപൊളി അച്ഛമ്മ തന്നെയായിരുന്നു. വേദന കണ്ട പാടെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവുന്നുണ്ട് വിക്രമിനെയും അതുപോലെ തന്നെ നമ്മുടെ മാഷിനെയും വരച്ച വരയിൽ നിർത്തുന്നുണ്ട്. വേദന സ്വീകരിക്കേണ്ടി വരുന്നുണ്ട് വിക്രമിന്.